നമസ്കാരം. ഒരായിരം ധീരയോദ്ധാക്കൾ ജനിച്ച് പോരാടി മരിച്ച മണ്ണാണ് ഭാരതത്തിൻ്റേത്. സാഹചര്യങ്ങളും ലോകവും എതിരായിരുന്നിട്ടും മരണത്തെ പോലും വിറപ്പിച്ച് അവർ രചിച്ച വീര ഇതിഹാസങ്ങൾക്ക് ചരിത്രം അർഹമായ സ്ഥാനം നൽകിയിട്ടുണ്ടോ എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. ശക്തമായ ആൾബലവും ആയുധബലവും ഉണ്ടായിരുന്നിട്ട് കൂടി മുഗളന്മാർക്ക് തോൽപ്പിക്കാൻ സാധിക്കാത്ത ഒരു ഹിന്ദു രാജാവ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും അതെന്ന് വിശ്വസിക്കാൻ തയ്യാറായി എന്ന് വരില്ല. ബാഹുബലി എന്ന സിനിമയിൽ കാലകേയന്റെ ശക്തമായ പടയ്ക്ക് മുന്നിൽ മരണഭയത്തോടെ തൻ്റെ പടയാളികൾ ഓടി ഒളിക്കുമ്പോൾ അമരേന്ദ്ര ബാഹുബലി അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: വീരന്മാരെ, എന്താണ് മരണം? നമ്മുടെ ധൈര്യത്തെക്കാൾ വലുത് ശത്രുക്കളുടെ എണ്ണമാണ് എന്ന് കരുതുന്നത് മരണം. അമ്മയെ അപമാനിച്ചിട്ടൊരുത്തൻ തൻ്റെ കൺമുന്നിൽ നിന്ന് പൊട്ടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അവൻ്റെ തല വെട്ടിയെടുത്ത് ആ തിരുമുമ്പിൽ കാഴ്ച വയ്ക്കാതെ പേടിച്ചോടുന്നത് മരണം. ആ മരണത്തെ ജയിച്ച് തൻ്റെ മാതൃഭൂമിയെ ഒരാൾക്കും തൊടാനാകില്ലെന്ന് തെളിയിച്ച് ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ധീരനായിരുന്നു മേവാറിലെ രാജാവായിരുന്ന റാണ പ്രതാപ് സിംഗ്. മേവാറിൻ്റെ രാജാവായ ഉദയ് സിംഗ് രണ്ടാമൻ്റെ നാല് ആൺമക്കളിൽ മൂത്ത പുത്രനായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മെയ് മാസം ഒൻപതിനാണ് രാജസ്ഥാനിലെ പാലിയിൽ റാണ പ്രതാപ് സിംഗ് ജനിക്കുന്നത്. മഹാറാണി ജവന്തബായി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മ. ശക്താ സിംഗ് അനുജനായിരുന്നു. ഉദയ് സിംഗിൻ്റെ മഹാറാണിയായിരുന്നു മേവാർ ഭരിച്ചിരുന്ന അന്നത്തെ ഭരണാധികാരി. ഭർത്താവിൻ്റെ മരണശേഷം മകനായ പ്രതാപ് സിംഗ് പ്രായപൂർത്തിയാകുന്നതുവരെ മേവാറിലെ റാണിയായി അവർ തുടർന്നു. ശക്തസിംഗുമായുള്ള ആയുധവിദ്യാ പരിശീലനത്തിനിടെ അബദ്ധത്തിൽ മഹാറാണി ജവന്തബായിക്ക് പരിക്കേൽക്കുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അനുജനെ പ്രതാപ് സിംഗ് നാടുകടത്തി. ഹുമയൂണിന് ശേഷം akbar mugal രാജ ചക്രവർത്തിയാകുകയും അന്നത്തെ ഹിന്ദു രാജാക്കന്മാരെ ചതിപ്രയോഗത്തിലൂടെയും ഭീഷണിപ്പെടുത്തിയും തൻ്റെ സാമന്തന്മാരാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ മേവാറിൻ്റെ ഭരണാധികാരിയായിരുന്ന പ്രതാപ് സിംഗിനെ തോൽപ്പിക്കാൻ akbar കിണഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അന്നത്തെ പ്രധാന സമ്പന്ന രാജ്യങ്ങളായിരുന്ന ജയ്പൂരിലെയും ഉദയ്പൂരിലെയും ശക്തരായ രാജപുത്ര രാജാക്കന്മാർ പോലും അക്ബറിന് മുന്നിൽ അടിയറവ് പറയുകയും കപ്പം കൊടുത്ത് സാമന്തന്മാരായി മാറുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു വെള്ളി നക്ഷത്രം പോലെ റാണ പ്രതാപ് സിംഗ് തിളങ്ങി നിന്നു. രജപുത്രരുടെ കൂട്ടത്തിൽ ഒരേ ഒരാൾ അക്ബറിനെ തോൽപ്പിക്കാനാകാതെ നിൽക്കുന്നതിൽ ഈ സാമന്തന്മാർ രഹസ്യമായെങ്കിലും അഭിമാനം കൊണ്ടു. പലപ്പോഴും ഇത് നല്ലതുപോലെ മനസ്സിലാക്കിയിരുന്ന akbar മേവാർ കീഴടക്കാതെ ഒരിക്കലും തൻ്റെ സാമ്രാജ്യം പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്ന് കരുതി. ഒടുവിൽ സർവ്വശക്തിയും പ്രയോഗിച്ച് പ്രതാപ് സിംഗിനെ തോൽപ്പിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. ഹൽദ്ഘട്ടി യുദ്ധത്തിൽ റാണ പ്രതാപ് സിംഗിനെ നേരിടാൻ akbar തൻ്റെ കമാൻഡറായി രജപുത്ര വംശത്തിൽ തന്നെ പെട്ട മാൻസിംഗിനെയാണ് അയച്ചത്. രജപുത്രരെ രജപുത്രർക്കെതിരെ തന്നെ പോരാടിക്കാൻ akbar ആഗ്രഹിച്ചിരുന്നു. എൺപ എൺപതിനായിരം പേരടങ്ങുന്ന മാൻസിംഗിന്റെ സായുധ സൈന്യത്തിനെതിരെ അണിനിരന്നത് മഹാറാണ പ്രതാപിന്റെ പതിനയ്യായിരം സൈനികരായിരുന്നു. മാൻസിംഗ് ആനപ്പുറത്തും പ്രതാപ് സിംഗ് തൻ്റെ ചേതക് എന്ന കുതിരപ്പുറത്തും ഏറിയാണ് യുദ്ധം ചെയ്തത്. യുദ്ധത്തിനിടെ മുറിവേറ്റ റാണ പ്രതാപ് സിംഗിന് കാഴ്ച പതിയെ മങ്ങുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ചേതക് സ്വയം അദ്ദേഹത്തെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തെ പിന്തുടർന്ന mugal ചാരന്മാർ ചോര വാർന്നു തളർന്ന പ്രതാപ് സിംഗിനോട് വീണ്ടും ഏറ്റുമുട്ടാൻ പോർവിളി നടത്തി.
അതുവരെ എതിർചേരിയിലായി മുഗളർക്കൊപ്പം നിന്ന് യുദ്ധം ചെയ്ത പ്രതാപ് സിംഗിന്റെ അനുജനായ ശക്ത സിംഗ് ജ്യേഷ്ഠന്റെ ധീരമായ പോരാട്ടത്തിൽ മനം മാറി അദ്ദേഹത്തിനെ സഹായിച്ചു. ശക്തൻ പ്രതാപിനോട് ക്ഷമ ചോദിക്കുകയും അദ്ദേഹത്തിന്റെ മഹത്വം അറിയാതെ ചെറുപ്പത്തിന്റെ വിവരക്കേടിൽ ദുഃഖിക്കുകയും ചെയ്തു. ചേതക്കിനെ മുഗളന്മാർ കൊന്നുകളഞ്ഞു. ശക്തസിംഗിന്റെ കുതിരപ്പുറത്തേറിയാണ് പിന്നീട് മുറിവേറ്റ പ്രതാപ് സിംഗ് രക്ഷപ്പെടുന്നത്. അപ്പോഴേക്കും മേവാർ മുഗളർ പിടിച്ചെടുത്തിരുന്നു. ചേതക് എന്ന കുതിരയെ കൂടാതെ രാമപ്രസാദ് എന്ന ആനയും റാണ പ്രതാപ് സിംഗിനുണ്ടായിരുന്നു. മുഗളന്മാരുടെ പടയിലെ പതിമൂന്ന് കൊമ്പന്മാരെയാണ് രാമപ്രസാദ് ഒറ്റ ദിനം കൊണ്ട് കുത്തി വീഴ്ത്തിയത്. ഒടുവിൽ ഒരു ചക്രവ്യൂഹ നീക്കത്തിലൂടെ രാമപ്രസാദിനെ മുഗൾ പട പിടികൂടുകയും അക്ബറിന്റെ രാജസന്നിധിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കരിമ്പടക്കമുള്ള പല ഭക്ഷണങ്ങൾ നൽകി രാമപ്രസാദിനെ മെരുക്കിയെടുക്കാൻ മുഗളർ ശ്രമിച്ചു. എങ്കിലും അവർക്കതിന് സാധിച്ചില്ല. തന്റെ ശക്തമായ യജമാന സ്നേഹം കാരണം മുഗളന്മാർ നൽകിയ യാതൊരു ഭക്ഷണവും രാമപ്രസാദ് ഭക്ഷിച്ചില്ല. പതിനേഴ് ദിവസം തുടർച്ചയായി ഭക്ഷണമോ വെള്ളമോ എടുക്കാതെ പതിനെട്ടാമത്തെ ദിവസം രാമപ്രസാദ് ഈ ലോകത്തോട് വിട പറഞ്ഞു. രക്ഷപ്പെട്ട ശേഷം ഒരു വനത്തിൽ കഴിഞ്ഞ പ്രതാപ് സിംഗ് തന്റെ സാമ്രാജ്യം വീണ്ടെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും അത് നടപ്പിലാക്കുന്നതുവരെ ഇലയിൽ മാത്രമേ ഭക്ഷണം കഴിക്കൂവെന്നും വൈക്കോലിൽ മാത്രമേ കിടക്കുകയുള്ളൂവെന്നും തീരുമാനമെടുക്കുകയും ചെയ്തു. പിന്നീട് നാൽപ്പതിനായിരം വരുന്ന ഒരു സൈന്യമുണ്ടാക്കി തിരികെ എത്തിയ പ്രതാപ് സിംഗ് തനിക്ക് നഷ്ടമായതെല്ലാം തിരികെ പിടിക്കുന്നതാണ് കണ്ടത്. യുദ്ധത്തിൽ അദ്ദേഹം മുഗളരെ തോൽപ്പിക്കുകയും മേവാറും കൂട്ടത്തിൽ പല രജപുത്ര രാജ്യങ്ങളും തന്റെ രാജ്യത്തോട് ചേർത്ത് രാജ്യം കൂടുതൽ സമ്പന്നമാക്കുകയും ചെയ്തു. മുഗൾ രാജാവായിരുന്ന അക്ബറിന്റെ സദസ്സിലെ പ്രധാനിയായിരുന്നു പൃഥ്വിരാജ്. മുഗളരുടെ ആസ്ഥാന കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പത്നിയായിരുന്നു ജോഷി. ഒരിക്കൽ ജോഷി കൊട്ടാരത്തിൽ കറങ്ങി നടക്കുമ്പോൾ അക്ബറിന്റെ കണ്ണിൽപ്പെടുകയും സുന്ദരിയായ ജോഷിയെ ആഗ്രഹിച്ചിരുന്ന akbar ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ അമ്പരിപ്പിച്ചുകൊണ്ട് ഈ രജപുത്ര സ്ത്രീ തന്റെ മടിയിൽ സൂക്ഷിച്ചിരുന്ന കഠാര എടുത്ത് സ്വന്തം മാറിൽ കുത്തിയിറക്കി ആത്മഹത്യ ചെയ്തു. തന്റെ പത്നിയുടെ മരണകാരണം അക്ബറാണെന്ന് മനസ്സിലാക്കിയ പൃഥ്വിരാജിന് അക്ബറോട് കൂടുതൽ പക തോന്നുകയും ചെയ്തു. ഇതിനുശേഷം അദ്ദേഹം അക്ബറിനെതിരായി കത്തുകളും കവിതകളും എഴുതി അക്ബറിന്റെ സാമന്ത രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. കൂടാതെ റാണ പ്രതാപ് സിംഗിനെ പ്രശംസിച്ച് നിരവധി കവിതകൾ എഴുതി അദ്ദേഹം റാണയോടുള്ള സൗഹൃദം അറിയിച്ചു. മുഗൾ രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ വിമർശനവും പൃഥ്വിരാജിന് പറ്റിയ ദുരന്തകഥയും പ്രചരിപ്പിക്കുക വഴി നിരവധി രാജ്യങ്ങൾ റാണയെ ബഹുമാനിക്കുകയും സഹായിക്കുകയും ചെയ്തു. മുഗളന്മാരെ വാഴ്ത്തുന്ന ചരിത്ര സ്രഷ്ടാക്കന്മാർക്കിടയിൽ റാണ പ്രതാപ് സിംഗിന് അവഗണിക്കാൻ പറ്റാത്ത ഒരു സ്ഥാനം നേടിക്കൊടുക്കുന്നതിൽ പൃഥ്വിരാജിന്റെ പങ്ക് വളരെ വലുതാണ്. യുദ്ധത്തിനിടെ ശത്രുപക്ഷത്ത് നിന്ന് പിടിയിലാകുന്ന സ്ത്രീകളോടും റാണ പ്രതാപ് സിംഗ് ദയാപൂർവമാണ് പെരുമാറിയിരുന്നത്. അവരെ അദ്ദേഹം നിബന്ധനകളില്ലാതെ വിട്ടയക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ രഹസ്യമായെങ്കിലും ആരാധിച്ചിരുന്നു എന്നതാണ് സത്യം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒരു നായാട്ടിനെ തുടർന്നുണ്ടായ പരിക്കിനെ തുടർന്നാണ് റാണ പ്രതാപ് സിംഗ് മരിക്കുന്നത്. Web desk Tatwamayi News.